യിരെമ്യാവ് 1:11. യഹോവയുടെ അരുളപ്പാട് എനിക്കുണ്ടായി, യിരെമ്യാവേ, നീ എന്ത് കാണുന്നു എന്ന് ചോദിച്ചു. യിരെമ്യാ പ്രവാചകൻ അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ ഒരു പ്രവാചകനായി ദൈവത്താൽ അഭിഷേകം ചെയ്യപ്പെട്ടതാണ്. ഒരു ബാലനായിരിക്കുമ്പോൾ തന്നെ തൻ്റെ ശുശ്രൂഷയ്ക്കായി ദൈവം യിരെമ്യാവിനെ വിളിച്ചു. ഇവിടെ യിരെമ്യാവിനോട് യഹോവയായ ദൈവം ചോദിക്കുകയാണ്, നീ എന്ത് കാണുന്നു എന്ന്. പ്രവാചകനായ യിരെമ്യാവിൻ്റെ കണ്ണുകളുടെ കാഴ്ച എപ്രകാരമുള്ളതാണ് എന്ന് യഹോവയായ ദൈവത്തിന് മനസ്സിലാക്കുവാൻ സാധിച്ചു. കാരണം യിരെമ്യാവ് പറഞ്ഞത് ശരിയായ ഉത്തരമായിരുന്നു. നമ്മുടെ കണ്ണുകൾ ഓരോന്നിനെ എങ്ങനെ കാണുന്നു, എന്ത് കാണുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്ക് ദൈവം തന്നിരിക്കുന്ന കണ്ണുകൾ കർത്താവ് നോക്കുന്നത് പോലെയാണോ നോക്കുന്നത്? മറ്റുള്ളവരിലെ നന്മയാണോ നാം കാണുന്നത്? പുറമെ കാണുന്നത് പോലെ കണ്ട് നാം അവരെ വിധിക്കാറുണ്ടോ? നമ്മുടെ കണ്ണുകൾക്ക് പരിച്ഛേദന ഏറ്റവരാണോ? മറ്റുള്ളവരെ നമ്മേക്കാൾ ശ്രേഷ്ഠരായി കാണുവാൻ നമുക്ക് സാധിക്കണം. ഈ നാളുകളിൽ കർത്താവ് കാണുന്നത് പോലെ നമുക്ക് കാണുവാൻ സാധിക്കുവാനായി പ്രാർത്ഥിക്കാം. കണ്ണുകളെ കീഴ്പ്പെടുത്തുവാൻ വളരെ ആകർഷണമേറിയത് പലതും നമുക്ക് ചുറ്റുമുണ്ട്. ദുഷ്ടൻ നമ്മെ നിത്യനാശത്തിലേക്ക് കൊണ്ടുപോകുവാനായി നമ്മുടെ മുൻപിലേക്ക് ഭംഗിയുള്ളത് പലതും കൊണ്ടുവരുമ്പോൾ കണ്ണുകൾക്ക് പരിച്ഛേദനയേറ്റവരായി നമുക്ക് മാറാം. മത്തായി 11:15 കേൾക്കുവാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന് നാം വായിക്കുന്നു. യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയുടെ കാലഘട്ടത്തിലെല്ലാം യേശു സ്വർഗരാജ്യത്തിൻ്റെ മർമ്മങ്ങളെ ജനങ്ങളോട് പ്രസ്താവിച്ചു കൊണ്ടേയിരുന്നു. പലർക്കും പലതും മനസ്സിലായില്ല. അവർക്ക് യേശുവിൻ്റെ ജ്ഞാനത്തെ മനസ്സിലാക്കുവാൻ സാധിക്കാതെ പോയി. അപ്പോൾ യേശു പറയുന്നതാണ്, കേൾക്കുവാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന്. പലപ്പോഴും നമ്മുടെ കാതുകൾ കേൾക്കേണ്ടത് പലതും കേൾക്കുന്നില്ല. ലോകത്തിൻ്റെ ശബ്ദങ്ങളെല്ലാം നാം കേൾക്കുകയും സ്വീകരിക്കേണ്ടതും സ്വീകരിക്കേണ്ടാത്തതുമൊക്കെ നാം ഉൾക്കൊള്ളാറുമുണ്ട്. എന്നാൽ സത്യം കേൾക്കുവാൻ നാം ചെവി കൊടുക്കാറുണ്ടോ? സുവിശേഷത്തിനായി നമ്മുടെ കാതുകൾ തുറക്കപ്പെടാറുണ്ടോ? തിന്മയ്ക്ക് ചെവി കൊടുക്കാതെ നന്മയ്ക്കായി ചെവി ചായ്ക്കാറുണ്ടോ? ദൈവത്തെ കേൾക്കാൻ, വചനം കേൾക്കാൻ, മറ്റുള്ളവരുടെ നൊമ്പരങ്ങളെ കേൾക്കാനായൊക്കെ നമ്മുടെ കാതുകളെ തുറക്കാം. നമ്മുടെ കണ്ണുകളും കാതുകളുമൊക്കെ അതിനായുള്ളതായി മാറട്ടെ. പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, ദൈവഹിതമില്ലാത്തത് കാണുവാനോ കേൾക്കുവാനോ ഞങ്ങളെ അനുവദിക്കരുതേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.